രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഇത്തവണത്തെ ഫലം നിർണയിക്കുന്നതിൽ നിർണായകമാവുന്ന ഘടകം എന്തായിരിക്കും? കേന്ദ്ര ഭരണകൂടത്തിനോടുള്ള എതിർപ്പിനപ്പുറം പല മണ്ഡലങ്ങളിലും ജയപരാജയം നിർണയിക്കുന്നത് ബി ജെ പിയിലെ തമ്മിലടി ആയിരിക്കുമെന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. ഒരു വശത്ത് ബി ജെ പിയുടെ എല്ലാ തലത്തിലും പിടിമുറുക്കിയിരിക്കുന്ന മോദി-ഷാ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് ലോബി, മറുപുറത്ത് പാർട്ടിയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസ്. ഇവർ തമ്മിലുള്ള വടംവലിയിൽ ആര് ജയിക്കുന്നു എന്നതായിരിക്കും ജൂൺ നാലിന് പുറത്തുവരുന്ന തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമാവുക. ഗുജറാത്ത് ലോബിയെ ഒതുക്കാൻ മുൻ കേന്ദ്രമന്ത്രി nitin gadkariയെ മുൻനിർത്തി യോഗി ആദിത്യനാഥിനെ ഒപ്പം ചേർത്ത് ആർ എസ് എസ് ചരടുവലികൾ ആരംഭിച്ചതായി the wire report ചെയ്യുന്നു. എന്നാൽ ഗഡ്കരിയെ ചിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് നരേന്ദ്ര മോദിയും അമിത് ഷായും. മോദിയും ഷായും ദേവേന്ദ്ര ഫഡ്നാവിസും ചേർന്ന് ഗഡ്കരിയെ നാഗ്പൂരിൽ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതായി ശിവസേനാ നേതാവ് സഞ്ജയ് റാവുത്ത് ഈയിടെ ആരോപിച്ചിരുന്നു. നാഗ്പൂരിലെ ബി ജെ പി പ്രചാരണ പോസ്റ്ററുകളിൽ നിന്നെല്ലാം ഗഡ്കരിയെ ഒഴിവാക്കിയത് ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനറായിരുന്ന ഗഡ്കരി ഇത്തവണ ചിത്രത്തിലേയില്ല. മോദിക്ക് പ്രധാന വെല്ലുവിളിയാവുമെന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ഷായുടെയും മോദിയുടെയും നോട്ടപ്പുള്ളിയായിരുന്നു ഗഡ്കരി. രണ്ടായിരത്തി പതിനാലിൽ ഗഡ്കരിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന ഫോൺ ടാപ്പിംഗ് വിവാദം ഇതുമായി ബന്ധപ്പെട്ടതാണ്. അന്ന് ആർ എസ് എസ് സമ്മർദ്ദം കാരണമാണ് താൻ കൂടുതൽ പ്രതികരിക്കാതിരുന്നതെന്ന് ഗഡ്കരി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. വ്യാവസായിക പദ്ധതികൾ മുഴുവൻ മഹാരാഷ്ട്രയിൽ നിന്ന് ഗുജറാത്തിലേക്ക് പോയത് ഭരണതലത്തിലുള്ള ഗുജറാത്തി മേധാവിത്വത്തിന്റെ ഫലമായിരുന്നു. മഹാരാഷ്ട്രയിലെ ഉൾപ്പെടെ പ്രധാന കരാറുകൾ മുഴുവൻ സ്വന്തമാക്കി രണ്ട് ഗുജറാത്തി ബിസിനസ്സുകാർ തടിച്ചു കൊഴുക്കുന്നതും modi-sha കാലത്താണ്. എയർപോർട്ടുകൾ മുതൽ ഫോക്സ്കോൺ ഫാക്ടറികൾ വരെ ഗുജറാത്തികളുടെ കൈകളിലെത്തി. ഗഡ്കരിക്ക് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പദം നിഷേധിക്കപ്പെട്ടതിന് പിന്നിലും ഗുജറാത്തി ലോബിയുടെ ഇടപെടലായിരുന്നു. നല്ലൊരു വ്യാപാരി എന്നതിലപ്പുറം ആർ എസ് എസിന്റെ സാമ്പത്തിക അടിത്തറയുടെ നെടുംതൂൺ കൂടിയാണ് ഗഡ്കരി എന്നത് പരസ്യമായ രഹസ്യമാണ്. ഗഡ്കരിക്കെതിരായ ആക്രമണം ആർ എസ് എസിന്റെ പോക്കറ്റ് കീറുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്ത് ലോബിയെ മാറ്റി പാർട്ടി നിയന്ത്രണം തിരിച്ചുപിടിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഗഡ്കരിയെ ആർ എസ് എസ് പിന്തുണയ്ക്കുന്നത്. ഗഡ്കരിയുടെ കാലത്ത് വന്ന പല വികസന പദ്ധതികളുടെയും ക്രെഡിറ്റ് മോദി സ്വന്തമാക്കിയിരുന്നു. നാഷണൽ ഹൈവേകൾ മുതൽ വമ്പൻ പാലങ്ങൾ വരെ ഇതിൽപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പുറത്തുവന്ന സി എ ജി റിപ്പോർട്ടും ഗഡ്കരിക്കിട്ടൊരു പണിയായിരുന്നു.
ദ്വാരക എക്സ്പ്രസ് വേ നിർമ്മാണത്തിൽ കിലോമീറ്ററിന് പതിനെട്ട് കോടിക്ക് പകരം ഇരുന്നൂറ്റമ്പത് കോടി ചിലവഴിച്ചുവെന്നായിരുന്നു ആരോപണം. എന്നാൽ ഗഡ്കരി എന്തുകൊണ്ടാണ് പാർട്ടിയിലെ എതിരാളികൾക്കെതിരെ തുറന്ന യുദ്ധത്തിന് തയ്യാറാവാത്തതെന്ന ചോദ്യം പ്രസക്തമാണ്. ഗഡ്കരിക്കെതിരെ ഉപയോഗിക്കാവുന്ന ഒരു തുരുപ്പുചീട്ട് modi-sha സഖ്യത്തിന്റെ കയ്യിലുണ്ടെന്നതാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഒരു കേസാണത്. ഗഡ്കരിയുടെ മകന്റെ കാറിൽ നിന്ന് ഒരു ഏഴു വയസ്സുകാരി പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. കുട്ടിയുടെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു. കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതായാണ് കുടുംബം ആരോപിക്കുന്നത്. കേസ് അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ Maharashtra C I D department നൽകിയ മൂന്നാമത്തെ റിപ്പോർട്ടും കോടതി തള്ളിയിരുന്നു. കേസിന്റെ അന്വേഷണത്തിന് ഗഡ്കരി പൂർണ്ണ സഹകരണം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഏതു സമയത്തും മകന്റെ തലയിലും കുടുംബത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മുകളിലും വീഴാവുന്ന വാളായി അത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിശബ്ദമായാണ് ഗുജറാത്തി ലോബിക്കെതിരെ ഗഡ്കരി കരുക്കൾ നീക്കുന്നത്. മഹാരാഷ്ട്രയിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതിൽ വിജയിച്ച ഗഡ്കരി പാർട്ടിയിൽ മറ്റൊരു അധികാര കേന്ദ്രം വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ചരടുവലികളും നടത്തിക്കൊണ്ടുവരികയാണ്. ഇക്കാര്യത്തിൽ യോഗി ആദിത്യനാഥിനെയും ആർ എസ് എസിലെ മുതിർന്ന നേതാക്കളെയും ഒപ്പം കൂട്ടുന്നതിൽ ഗഡ്കരി വിജയിച്ചു. ഈയിടെ നടത്തിയ നാഗ്പൂർ സന്ദർശനത്തിനിടെ യോഗി ഗഡ്കരിയുടെ വീട്ടിൽ പ്രത്യേകം സന്ദർശനം നടത്തിയിരുന്നു. modi-sha സഖ്യത്തിൽ നിന്ന് അവഗണന നേരിടുന്ന യോഗി ഗഡ്കരിക്കൊപ്പം കൈകോർത്തത് സ്വാഭാവികം മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമിയിലും മഹാരാഷ്ട്രയിലും പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ബി ജെ പിക്ക് പണി കിട്ടുമെന്ന് പലരും കരുതുന്നത് ഇക്കാര്യങ്ങൾ കൊണ്ടാണ്. തിരഞ്ഞെടുപ്പിൽ പ്രകടനം മോശമായാൽ ആർ എസ് എസ് പിന്തുണയോടുകൂടി പാർട്ടിയിലെ രണ്ടാം അധികാര കേന്ദ്രം modi-sha ദ്വയത്തെ എടുത്തു പുറത്തെറിയും. ഇനി ഫലം തിരിച്ചായാൽ പാർട്ടിയുടെ നിയന്ത്രണം ആർ എസ് എസിൽ നിന്ന് പൂർണ്ണമായും ഗുജറാത്ത് ലോബിയുടെ കയ്യിലെത്തും. അതുകൊണ്ട് തന്നെ ജൂൺ നാല് മോദിക്കും അമിത്ഷായ്ക്കുമൊപ്പം ആർ എസ് എസിനും കൂടി നിർണായകമാണ്.